നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ ജിറോണ ഈ സീസണിലെ അത്ഭുത പ്രകടനമാണല്ലോ നടത്തുന്നത്. ഇന്നലെയും അവർ ജയിച്ചു കയറി അഞ്ച് ഒന്നിനാണ് Sevilla യെ തകർത്ത് വിട്ടത്. ആ കളിയിൽ നോക്കുക, ഏഴ് മിനിറ്റിനിടക്കാണ് അവരുടെ സ്ട്രൈക്കർ Dovbyk ഹാട്രിക് പൂർത്തിയാക്കിയത്. പതിമൂന്നാമത്തെ മിനിറ്റിൽ ആദ്യ ഗോൾ നേടിയ താരം പതിനഞ്ച് പത്തൊമ്പത് മിനിറ്റുകളിലായിട്ട് അടുത്ത രണ്ട് ഗോളുകൾ കൂടി നേടി. അങ്ങനെ ഏഴ് മിനിറ്റിന്റെ ഇടവേളയിൽ അദ്ദേഹം ഹാട്രിക് പൂർത്തിയാക്കി. എന്തായാലും ലാലിഗയെ പിടിച്ച് കുലുക്കിക്കൊണ്ട് ഇപ്പോൾ മുന്നോട്ട് കുതിക്കുകയാണ് ജിറോണ. ജിറോണ ഇരുപത്തിയൊന്ന് കളികളിൽ നിന്ന് അൻപത്തിരണ്ട് പോയിന്റോടെ പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ്. ഇരുപത് കളികൾ കളിച്ച റയൽ അൻപത്തിയൊന്ന് പോയിന്റോടെ രണ്ടാമതും ഇരുപത് കളികളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റോടെ ബാഴ്സലോണ മൂന്നാമതുമാണ്. ജിറോണയുടെ ഈ കുതിപ്പിന് പിന്നിൽ തീർച്ചയായിട്ടും രണ്ട് പേര് നമ്മൾ എടുത്തു പറയണം. ഒന്ന് Savio ആണ്, ബ്രസീലിയൻ താരമായിട്ടുള്ള Savio. അതുപോലെ തന്നെ അവരുടെ സ്ട്രൈക്കർ ആർട്ടം ഡൗബിക്കും. അദ്ദേഹം ഈ സീസണിൽ പതിനാല് ഗോളുകൾ ഓൾറെഡി അടിച്ചു കഴിഞ്ഞു. ലാലിഗയിൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോളുകൾ നേടിയ മറ്റാരുമില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏഴ് അസിസ്റ്റുകൾ ഇപ്പം ലീഗിൽ നൽകിക്കൊണ്ട് സാവിയോയും മിന്നിക്കത്തി കളിക്കുകയാണ്. ഈ രണ്ട് താരങ്ങളെയും അവർ ടീമിലേക്ക് എത്തിച്ചത് നോക്കണം. എട്ട് മില്യൺ യൂറോയുടെ താഴെ പണം കൊടുത്തിട്ടാണ് ഡൗബിക്കിനെ അവർ സ്വന്തമാക്കിയിരുന്നതെങ്കിൽ ലോണിലാണ് സാവിയോയെ കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും എലൈറ്റ് ബിസിനസ് ബൈ ജിറോണ എന്ന് തന്നെ പറയണം. വലിയ പണം മുടക്കിയിട്ടല്ല ഈ നേട്ടങ്ങളിലേക്ക് ടീമിനെ കൊണ്ടുപോയ രണ്ട് താരങ്ങളെ എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ലാലിഗയിൽ ജിറോണയുടെ കുതിപ്പ് തുടരുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.